ഹായ് ഗൈസ്, നീച്ചാൻ കുറച്ച് നേരം വൈകി. ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, ഫുഡ് കഴിക്കാണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പൊ ഫുഡ് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് സാധനങ്ങൾ വാങ്ങാൻ പോകണം. ചെറിയൊരു വീഡിയോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. എന്താ കടന്റെ പേര് കുഞ്ഞുപാ?
റഹ്മാനിയ കാലിക്കറ്റ് ഓയസിസ്.
റഹ്മാനി രാജ കാലിക്കറ്റ് വയസ്സ്. പാർക്കിംഗ് ചെയ്യണല്ലോ ഉണ്ടല്ലേ? കാക്ക പോയിക്കോ. ഫുൾ പാർക്കിംഗ്, ഫുൾ തിരക്കാണല്ലോ.
ഇതാണ് നമ്മളെ തല വെട്ട് പള്ളി കേട്ടോ. പണ്ടത്തെ മനുഷ്യന്മാരെ തല
ആ, ഇവിടെയാണ് മനുഷ്യന്മാരെ തലട്ടല്. ആ പള്ളി ഉണ്ടല്ലേ, ജുബൈലിലെ തലട്ട് പള്ളിയാണ്.
പോട്ട് പോട്ട് അന്ന ഇജ്ജ് പോകാൻ കാത്തിക്കാതെ
പണ്ട് എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ചെയ്താല് തല വെട്ടിന പള്ളിയാണ്.
തല വെട്ടിനെ പള്ളിയാണ്.
ഇപ്പൊ ഇല്ല കേട്ടോ, ഇപ്പൊ റിയാദിലൊക്കെ കഴിക്കാനും വേണ്ടി സിനിമാറിന്റെ കട.
നമ്മളെ സിനിമാടന്റെ കട കേട്ടോ.
മുമ്പ് സിനിമയിലൊക്കെ ഉണ്ടായിരുന്നു നിങ്ങളോട്. കാലിക്കറ്റ് ഒ എസ് സി, അതിനപ്പുറത്ത് റഹ്മാനിയ. കാലിപ്പ തന്നെ വരും കുഞ്ഞിപ്പണ്ട്. കാലിക്കറ്റ് ഫുള്ള് പറഞ്ഞ വലിക്കല്ലേ? ആ വലിച്ചോ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് മാറ്റി ഉച്ചയൂണാക്കിട്ടോ. നല്ല മത്തി ഇതൊക്കെ ഇട്ട്. കുഞ്ഞിപ്പൊക്കെ എന്താ പറയുള്ളത്?
പതിനൊന്നര വരെ പതിനൊന്നര വരെ ഉറങ്ങാ, എന്നിട്ട് കടയ്ക്ക് വരാം, എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വെച്ചുമ്പോ ഇല്ലാന്ന് പറയും. മൂഞ്ചിട്ട് ചോറ് തിന്നണം.
അപ്പം തൽക്കാലം ഞങ്ങള് ചിന്താഗതി മാറ്റിന്. നല്ല അടിപൊളി ചോറ്, എല്ലാ ഐറ്റം മത്തിണ്ട്, അച്ചാറ്, ചമ്മന്തി, ബീട്രൂട്ട്, പായസം, രസം.
മത്തി ചമ്മന്തി
ഓക്കെ, ഹോട്ടൽ വേണമെങ്കിൽ കാണിച്ചു. എന്താണ് ഹോട്ടൽ? ആളില്ല, ഉച്ചക്ക് ഉച്ചക്ക് ടൈമാണുള്ളൂ.
വള്ളേ പറ്റിണ്ട് തിന്നട്ടെ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഞാൻ നേരത്തെ കാണിച്ചു തന്ന തലട്ടളി കാണിച്ചു എന്താണ്
ഇത്ര മനുഷ്യന്മാരെ ചോറ് കഴിക്കുന്നുണ്ടാവില്ല ഇവിടെ പണ്ട് കാലത്ത്.
പണ്ട് കാലത്തൊക്കെ, ഇപ്പൊ ഒന്നുമില്ല കേട്ടോ. ഞാൻ വന്നതിന് ശേഷം ഞാൻ കേട്ടില്ല, ഓരോരുത്തർ പറഞ്ഞു കേട്ടുള്ള അറിവാ.
നമ്മള് വന്നതിനേശം നല്ലത് പത്തിരുപത് കൊല്ലം മുന്നത്തെ കാര്യാണ്.
ഇതാണ് ആ പള്ളി.
തലവെട്ട് പള്ളി
ഇതിന്റെ എവിടുന്നേക്കില്ല തലട്ടിണ്ടാവുക.
ഇതാ വെച്ചിട്ട്.
ഈ തല വെട്ടുമ്പോ ഒരു ഇതുണ്ട്, എന്താ അറിയോ, ഇപ്പൊ റിയാദിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഈ മുത്തവന്മാര് വരും തലട്ട് കാണാൻ. പണ്ട് ഞാൻ ഈ നാമ നിൽക്കണ ടൈമിലേ അവിടെ നിന്ന് തലട്ടുണ്ടായിരുന്നു. ഫുൾ റിയാദിന്നും എവിടുന്നൊക്കെ ആൾക്കാർ വരാറിയോ മുത്തവന്മാര്. ഇതാണ് ഈ പള്ളി. ഫുള്ളായിട്ട് റൗണ്ട് ഇട്ടി കാണിച്ചു.
ആഹാ, പുതിയ ബിൽഡിങ്ങിന്റെ പണി കഴിഞ്ഞല്ലോ.
ക്രൈം
ബിൽഡിങ് പുതിയ ബിൽഡിങ്
ജുബൈൽ വികസിച്ചോണ്ടിരിക്കല്ലേ.
ജുബൈലിൽ വാടകയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്ന സ്ഥലമാട്ടത്. റെന്റിന് വണ്ടികള്, ഷേവല്, ജെ സി ബി, ഹിറ്റാച്ചി, എല്ലാ ഐറ്റംസ് സാധനങ്ങളും ഇവിടെ ഉണ്ടാവും. നമുക്ക് ഒരു ലോഡ്, ഒരു ഷേവല് മസ വേണം. മസ പറഞ്ഞാല് നാട്ടിലെ മണല്, തേപ്പിനൊക്കെ എടുക്കണേ, അത് ലോഡ് വേണം. സിമന്റ് വേണം. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ റെന്റിനാ. ഈ പാട്ടൊന്ന് പാടണ്ടേ നമ്മുടെ വ്ളോഗിലുണ്ട്.
എന്താ പറയണ്ടേ ജി?
ഇനിയിപ്പോ ഇവിടെ ചോദിച്ചതേ,
ബ്ലോഗ് ബ്ലോഗ് അതിന്റെ മുമ്പ് കിട കൊണ്ടേ കയറ്റണ്ട. നോക്കി നോക്കിയോ?
ഇതിവിടെ ചോദിച്ചത് എവിടെ ഇപ്പൊ ഇതൊക്കെ? വ്ളോഗർ അച്ഛനപ്പോ കുഞ്ഞിപ്പ. ഓക്കെ, അങ്ങനെ മണലെടുക്കുന്ന സ്ഥലത്ത് ഇതാട്ടെ നമ്മളെ നാട്ടില് മണലുണ്ടല്ലോ, തേപ്പിന് ഉപയോഗിക്കണ മണല്, അതാ സമ്പത്ത്. ഇവിടെ അതിനെ മസ എന്ന് പറയും. മസ നല്ല റേറ്റ് അതിന്. ഭായ് പൂര സെയിം ഹൈ?
नहीं नहीं, देखो अभी मैं तुमको क्या बोला, ये लोग मिक्स है, देखो ये अलग है, ये मिक्स है।
हाँ ये मिक्स है। हाँ
मैं उधर से उठाएगा, उसको साफ उठाएगा, लेकिन वो लोग आपको रेट कम बोलेगा तो वो मिक्स करेगा, तो चीज सही नहीं होगा।
ഓക്കെ. हाँ ശേവൽ കിധർ ഹൈ?
वो।
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.